அடுத்த ரயில் 8 நிமிடங்களில் இரண்டாம் நடைமேடையிலிருந்து புறப்படும். Next train to airport will be leaving from platform 2 in 8 minutes. Tiruppur Nagar Panimalai அடுத்த ரயில் 6 நிமிடங்களில் ஆறாம் நடைமேடையில்
Puratchi Thalaivar Dr MG Ramachandran Central Railway Station. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ദക്ഷിണ ഭാരതത്തിലേക്കുള്ള കവാടമായി ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെട്ടിരുന്നു. അതിമനോഹരവും ആരെയും ആകർഷിക്കുന്ന തരത്തിലുമാണ് സ്റ്റേഷന്റെ പൂമുഖം അണിയിച്ചൊരുക്കി പരിപാലിക്കുന്നത്. തിരക്കിട്ടോടുമ്പോഴും ആ കാഴ്ചകളെ തിരിഞ്ഞു നോക്കാതെ നിങ്ങൾക്ക് കടന്നു പോകാനാവില്ല. അത്ര മനോഹരമാണ് ഈ സ്റ്റേഷന്റെ പൂമുഖം.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പേരുള്ള റെയിൽവേ സ്റ്റേഷൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. 1873-ൽ ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ ഈ സ്റ്റേഷന് നൽകിയിരുന്ന പേര് മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നായിരുന്നു. ആ പേര് 1873 മുതൽ 1996 വരെ ആ പേര് തുടർന്നു. അതിനുശേഷം 1996-ൽ ഈ സ്റ്റേഷന്റെ പേര് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നാക്കി മാറ്റി.
1996 മുതൽ 2019 വരെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നായിരുന്നു ഈ സ്റ്റേഷന്റെ പേര്. 2019-ല് ഈ സ്റ്റേഷന്റെ പേര് Puratchi Thalaivar Dr MG Ramachandran central railway station എന്നാക്കി മാറ്റി. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പേരുള്ള റെയിൽവേ സ്റ്റേഷനാണ് ചെന്നൈയിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ.
സ്റ്റേഷനു മുന്നിലെ ഉദ്യാനത്തിലെ മനോഹര കാഴ്ചകൾ കണ്ട് ഉദ്യാനത്തിലെ കുടകൾക്ക് കീഴിലെ ഇരിപ്പിടങ്ങളിൽ വിശ്രമിക്കാം, കഥകൾ പറഞ്ഞിരിക്കാം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരക്കിട്ടോടുന്ന യാത്രക്കാരെ കണ്ടിരിക്കാം. 1873-ൽ ആർക്കിടെക്റ്റായ ജോർജ് ഹാർഡിംഗ് രൂപകൽപ്പന ചെയ്തതാണ് ഈ മനോഹര സ്റ്റേഷൻ. ചെന്നൈയുടെ പ്രധാന ലാൻഡ്മാർക്കാണ് സെൻട്രൽ സ്റ്റേഷൻ. എന്നാൽ ഇത് തമിഴ്നാട്ടിലെ ആദ്യത്തെ സ്റ്റേഷനല്ല. ആദ്യ സ്റ്റേഷൻ 1856-ൽ റോയപുരത്ത് നിർമ്മിക്കപ്പെട്ട റോയപുരം റെയിൽവേ സ്റ്റേഷനാണ്. ദക്ഷിണ റെയിൽവേയുടെ ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനാണ് Puratchi Thalaivar Dr MG Ramachandran central railway station.
ചെന്നൈയുടെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ബസ്സുകൾ സ്റ്റേഷന്റെ തൊട്ടരികിൽ തന്നെ എത്തുന്നു. അത് യാത്രക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്. നിത്യവും 4000-ത്തിലധികം ടാക്സികളാണ് സ്റ്റേഷനിൽ എത്തുന്നത്. 1000 കാറുകൾക്ക് പാർക്കിംഗ് സൗകര്യം സ്റ്റേഷനിൽ തന്നെ ലഭ്യമാണ്. 1873-ൽ മദ്രാസ് റെയിൽവേ കമ്പനിയാണ് സെൻട്രൽ സ്റ്റേഷൻ നിർമ്മിച്ചത്. സ്റ്റേഷന് തൊട്ടു മുന്നിൽ രാജീവ് ഗാന്ധി ജനറൽ ആശുപത്രി നിലകൊള്ളുന്നു. സ്റ്റേഷന്റെ അരികിൽ തന്നെയാണ് ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാന മന്ദിരം. ചരിത്രമുറങ്ങുന്ന കാലം കാത്തിവച്ച അതിമനോഹരമായ നിർമ്മിതിയാണ്. സുന്ദരമായൊരു ബിൽഡിംഗ്.
13 നിലകളുള്ള സബർബൻ ട്രെയിനുകളുടെ ആസ്ഥാനം. ഇത് സെൻട്രൽ സ്റ്റേഷനിലെ റിസർവേഷൻ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു.
1985-ല് മൂർ മാർക്കറ്റ് കോംപ്ലക്സിൽ തീപിടുത്തമുണ്ടായപ്പോൾ ആ സ്ഥലം റെയിൽവേ ഏറ്റെടുക്കുകയും അവിടെ സബർബൻ ട്രെയിനുകൾക്കായി ഒരു സ്റ്റേഷൻ നിർമ്മിക്കുകയും 13 നിലയുള്ള ഒരു കെട്ടിടം റിസർവേഷൻ സൗകര്യങ്ങൾക്കായി നിർമ്മിക്കുകയും ചെയ്തു. അവിടെ 5 ലൈനുകൾ സബർബൻ ട്രെയിനുകൾക്കായുണ്ട്. അവിടെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും 3 ലക്ഷത്തിലധികം ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് സബർബൻ ട്രെയിൻ സെൻട്രലിലുള്ളത്. മുൻപുണ്ടായിരുന്നത് 12 ദീർഘദൂര ട്രെയിനുകൾക്കായുള്ള 12 പ്ലാറ്റ്ഫോമുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയതായി നിർമ്മിച്ച സബർബൻ ട്രെയിനുകൾക്കായി നിർമ്മിച്ച 5 പ്ലാറ്റ്ഫോമും കൂടി ചേർക്കുമ്പോൾ ടോട്ടല് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ 17 പ്ലാറ്റ്ഫോമാണുള്ളത്.
സബർബൻ കേന്ദ്രത്തിൽ ഫുഡ് മാളുകൾ ധാരാളമുണ്ട്. അവിടെ 10 രൂപയ്ക്ക് പാൽ ലഭിക്കുന്ന ഒരു സ്റ്റാളുണ്ട്. എപ്പോഴും അവിടെ വളരെ തിരക്കായിരിക്കും. സെൻട്രൽ സ്റ്റേഷനിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഡിക്കൽ കെയർ സെൻ്ററുണ്ട്. അവിടെ 2 ഡോക്ടർമാരും 3 നേഴ്സുമാരും 3 ബെഡുകളുടെയും സേവനം യാത്രക്കാർക്ക് ലഭ്യമാണ്. 24 മണിക്കൂറും ആംബുലൻസ് സൗകര്യം ലഭ്യമാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് puratchi thalaivar Dr MG Ramachandran central railway station.
1931 മുതൽ beach Tambaram electric train service ആരംഭിച്ചു. ചെന്നൈയുടെ യാത്രാചരിത്രത്തിലെ കുതിപ്പായിരുന്നു അത്. 2A ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേഷനിലും കാണാൻ കഴിയാത്ത ഒരു പ്രത്യേകതയാണ് രണ്ടിനും മൂന്നിനും ഇടയിലുള്ള 2A platform. ഇതിന് നീളം കുറവാണ്. 18 ബോഗികൾ മാത്രമുള്ള ട്രെയിനുകൾക്ക് മാത്രമുള്ളതാണിത്. അതിനാൽ ശതാബ്ദി, വന്ദേ ഭാരത് ഇത്തരത്തിലുള്ള നീളം കുറവുള്ള ട്രെയിനുകൾക്കായി ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു വരുന്നു. 2014 സെപ്റ്റംബർ 26 ഇന്ത്യയിൽ ആദ്യമായി സൗജന്യ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കിയത് സെൻട്രൽ സ്റ്റേഷനിലാണ്. റെയിൽ ടെലാണ് ഈ സൗകര്യം ലഭ്യമാക്കുന്നത്.
പണ്ടിവിടെ പോർച്ചുഗീസ് വ്യാപാരിയായ ജോൺ പെരേര എന്ന ആളിന്റെ പെരേര ഗാർഡൻസ് എന്ന പേരിൽ ഒരു ഗാർഡനും അതിന്റെ നടുവിൽ ഒരു വീടും ഉണ്ടായിരുന്നു. അദ്ദേഹം ഇടയ്ക്കൊക്കെ വരുമായിരുന്നു. അദ്ദേഹം പിന്നീട് വരാതായപ്പോൾ നാട്ടുകാർ ആ സ്ഥലം കയ്യേറുകയും കളിസ്ഥലമായി ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരുടെ ഏറ്റവും വലിയ വിനോദമായ കോഴിപ്പോരിനുള്ള വേദിയായി ആ സ്ഥലം മാറി. പിന്നീട് ബ്രിട്ടീഷുകാർ ആ സ്ഥലം ഏറ്റെടുക്കുകയും 1873-ൽ മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കുകയും ചെയ്തു.